ഈ പുസ്തകം എനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്. കാരണം എന്നെ വല്ലാതെ സ്വാധീനിച്ച ഒരു പുസ്തകമാണിത്. ഈ പുസ്തകത്തിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇതിൻ്റെ എഴുത്തുകാരനെക്കുറിച്ച് സംസാരിച്ചിട്ട് തുടങ്ങാം, അതാണ് നല്ലത്. കാരണം അദ്ദേഹത്തിനെക്കുറിച്ച് പറയാതെ ഈ പുസ്തകം കംപ്ലീറ്റ് ആവില്ല. അപ്പോൾ ഇദ്ദേഹത്തിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് പറയാൻ പ്രത്യേകിച്ച് സാഹിത്യ ലോകത്ത് ആമുഖത്തിൻ്റെ ആവശ്യമേ ഇല്ല. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരനായ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ ശ്രീ MT Vasudevan Nair എഴുതിയ പുസ്തകമാണിത്. പുസ്തകത്തിൻ്റെ പേര് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, മഞ്ഞ്. അതേ പേര് പോലെ തന്നെ വളരെ തണുപ്പ് അനുഭവപ്പെടുന്ന രീതിയിലുള്ളൊരു പുസ്തകമാണിത്. മഞ്ഞിലേക്ക് കടന്നു വരുമ്പോൾ മഞ്ഞിൻ്റെ ഓരോ താളുകൾ മറിക്കുമ്പോഴും നമ്മുടെ ശരീരത്തിലാകപ്പാടെ ഒരു തണുപ്പ് ഫീൽ ചെയ്യാൻ തുടങ്ങും. ജാർഖണ്ഡിനെ ചുറ്റിപ്പറ്റി വരുന്ന കഥാപശ്ചാത്തലമായതുകൊണ്ട് തന്നെ മുഴുവനൊരു തണുപ്പ് നിറഞ്ഞ സ്ഥലത്തിനെ കുറിച്ചാണല്ലോ പരാമർശിക്കുന്നത്. അപ്പോൾ ആ ഒരു തണുപ്പ് MT Vasudevan Nair എന്ന് പറയുന്ന കഥാകൃത്തിന് വരികളിലൂടെ നമ്മളിലേക്ക് എത്തിക്കാൻ ഈ പുസ്തകത്തിൽ 100% കഴിഞ്ഞിട്ടുണ്ട്. വിമലയാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രം. സുദീപ് കുമാർ മിശ്ര ഒരു സുമുഖനായ ചെറുപ്പക്കാരനാണ്. കാരണം അദ്ദേഹത്തിന് ആ നാട്ടിലെത്തുമ്പോൾ 19 വയസ്സ് മാത്രമാണ് പ്രായം. ആ 19 വയസ്സുള്ളപ്പോഴാണ് 22-കാരിയായ വിമലയെ അദ്ദേഹം പരിചയപ്പെടുന്നതും അവർ തമ്മിലൊരു സ്നേഹബന്ധം ഉടലെടുക്കുന്നതും. പിന്നെ സുദീപ് കുമാർ മിശ്ര എങ്ങോട്ട് പോയെന്നോ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചെന്നോ ഒന്നും കഥയിൽ അങ്ങനെ എടുത്തു പറയുന്നില്ല. പക്ഷെ വിമല ഇപ്പോഴും സുദീപ് കുമാർ മിശ്രയ്ക്ക് വേണ്ടി ആ നാട്ടിൽ കാത്തിരിക്കുകയാണ്. ഈ വളരെ മനോഹരമായൊരു പുസ്തകത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് ഈ എപ്പിസോഡിൽ നിർത്തുകയാണ്. അടുത്ത വളരെ മനോഹരമായ വേറൊരു പുസ്തകവുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും വരാം.